അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
തെറ്റ് ചെയ്യാത്തവരാരാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്?
പ്രിയപ്പെട്ട
ഓരോ തെറ്റുകൾ ചെയ്താൽ അതിന് ദുനിയാവിൽ കിട്ടുന്ന പ്രയാസങ്ങൾ, ശിക്ഷകൾ, ബുദ്ധിമുട്ടുകൾ ഒന്ന് കേട്ടു നോക്കൂ. അപ്പം നമുക്ക് തെറ്റിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ ഒരു പക്ഷേ തോന്നിയേക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തെറ്റുകളുടെ ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. പലിശ നിരന്തരമായി വാങ്ങുന്നയാളാണോ നിങ്ങൾ? നിങ്ങൾക്ക് കടം കൊണ്ട് നിങ്ങൾ കുടുങ്ങും, രക്ഷപ്പെടാൻ പോകുന്നില്ല. ഏതെങ്കിലും ഒരാൾ അത്തരം പലിശയുമായി ഇടപെട്ട് രക്ഷപ്പെട്ടത് അപൂർവങ്ങളിൽ അപൂർവമായിരിക്കും. അത് അപൂർവമാണ്. എങ്കിലും എപ്പോഴെങ്കിലും അവൻ പ്രയാസത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. കടം ഒരിക്കലും, പലിശ ഒരിക്കലും കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ഒന്നാണ് എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. രണ്ടാമത്തെ ഒന്ന് വ്യഭിചാരം. വ്യഭിചാരിയാണോ നിങ്ങൾ? അല്ലെങ്കിൽ വ്യഭിചാരത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഹൃദയം തകർന്നു പോകും. നിങ്ങളുടെ ഹൃദയം തകർക്കാൻ, സമാധാനമില്ലാതിരിക്കാൻ, വിഷമങ്ങൾ ഒക്കെ വരും ജീവിതത്തിൽ. കള്ളം പറയുന്ന ആളാണോ നിങ്ങൾ? കള്ളം നിരന്തരമായി കളവ് പറയുന്നവൻ നിന്നോടുള്ള വിശ്വാസം തന്നെ ആളുകൾക്ക് നഷ്ടപ്പെടും. അസൂയയുള്ള ആളാണോ നിങ്ങൾ? അപകർഷതാബോധം നിങ്ങളെ വരുത്തും. എല്ലാ സമയത്തും നമുക്കൊരു അപകർഷതാബോധം ഉണ്ടാകും. എപ്പോഴും നമുക്ക് എന്നിലും തൃപ്തിയാവാത്തൊരവസ്ഥ. കൊള്ളിക്കുടി ഉള്ള ആളാണോ? മദ്യപാനം ആരോഗ്യത്തിന് വലിയ ഹാനികരമായി നിങ്ങൾക്ക് ദുനിയാവിൽ ശാരീരികമായ പ്രയാസങ്ങൾ നിങ്ങളെ കൊണ്ടേ പോകും. പരദൂഷണം നിങ്ങളുടെ അഭിമാനം നഷ്ടപ്പെടുത്തും. ഒരാൾക്കും വിശ്വാസമില്ലാത്ത അഭിമാനം നഷ്ടപ്പെട്ടവനായി നിങ്ങൾ ജീവിക്കേണ്ടി വരും. നന്ദി കേട് കാണിക്കുന്നയാളാണ്. എല്ലാവരോടും സുഹൃത്തുക്കളോട് നന്ദിയില്ലാത്തവൻ, ഒരുപാട് സഹായിച്ച സുഹൃത്തിനെ വഞ്ചിച്ചു പോകുക, നന്ദി കേട് കാണിക്കുന്നവനാണോ? ഇത്തരം രൂപത്തിൽ നിങ്ങളുടെ സൗഹൃദങ്ങൾ മുഴുവൻ നഷ്ടപ്പെടുത്തും. നോക്കൂ, ഓരോ തെറ്റുകൾക്ക് ദുനിയാവിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളെക്കുറിച്ചാണ്. പക്ഷേ ഞാൻ പറയുന്നു, ഇതൊന്നുമല്ല പ്രയാസം. നാളെ ആഖിറത്തിൽ ഈ തെറ്റുകൾക്ക് കിട്ടാൻ പോകുന്ന പ്രയാസത്തെക്കുറിച്ചറിഞ്ഞാൽ, ഒരു യഥാർത്ഥ അതിൻ്റെ പ്രയാസം ഒരാൾ കണ്ടാൽ പിന്നെ അവൻ അതിൻ്റെ അകലത്ത് പോലും വരില്ല. അത്രയും കഠിനമായ ശിക്ഷയെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇത്തരം തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രദ്ധിക്കണം, ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.